ഒരുപാട് സന്തോഷം തരുന്നൊരു ദിവസമായിരുന്നു ഇന്ന്. നമ്മുടെ അമ്മയുടെ ചേച്ചിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അവരുടെ വീട്ടിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പോയിരുന്നു. ഇന്ന് അവരും ഇങ്ങോട്ട് വന്നിരുന്നു. പകരത്തിന് പകരം എന്നുള്ളതല്ല, ഇന്ന് അവർ വന്നിരിക്കുന്നത് അമ്മയുടെ ചേച്ചിയുടെ കൊച്ചുമകളുടെ കല്യാണത്തിന് ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രിയങ്ക നവംബർ മുപ്പതിനാണ് കല്യാണം. അപ്പോൾ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരാനും നമുക്ക് ഓണസദ്യ പോലെ ഒരുക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ അവർ നമ്മുടെ ആ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സദ്യക്ക് നമ്മൾ കൊണ്ടാകുന്ന രീതിയിലുള്ള ചെറിയൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തത്. ചോറ്, പരിപ്പ്, പിന്നെ മാങ്ങ അച്ചാർ, പിന്നെ നമ്മുടെ ഒരു കൊങ്കണി സ്റ്റൈലായിട്ടുള്ളൊരു കറിയാണ് ദേവുമ്മണെന്ന് പറയും. പിന്നെ നമ്മുടെ എല്ലാ ചടങ്ങിനും നമുക്ക് ആവശ്യമുള്ളൊരു സാധനമാണല്ലോ പപ്പടം. അങ്ങനെ കുട്ടികളെ എല്ലാവരെയും ഒരുമിച്ചിരുത്തി വാഴയിലയിൽ, വാഴ നമുക്ക് ചുറ്റുവട്ടത്ത് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് തന്നെ വാഴയിലേക്ക് നമുക്ക് ക്ഷാമമൊന്നുമില്ല. അങ്ങനെ വാഴയില കുട്ടികൾക്കൊക്കെ വിളമ്പി. അപ്പോൾ ഒരു ഓണാഘോഷത്തിൻ്റെ ഒരു പ്രതീതിയായിരുന്നു ഇന്ന് വീട്ടിലുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഓണം പോലും തോന്നലല്ല, ഓണം പോലും ഇങ്ങനെയുള്ള നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്സവം പോലെയാണ്. അപ്പോൾ ഇന്ന് അവർ വന്നപ്പോഴും നമുക്ക് അതേ ഒരു പ്രതീതിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സിനിമയൊക്കെ കണ്ടു. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും പെട്ടെന്ന് പോയി ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒപ്പിച്ചു. എൻ്റെ കൂടെ മോളും ഉണ്ടായിരുന്നു. അപ്പോൾ സ്വീറ്റ്ന, പിന്നെ ഉഴുന്നുവട, അതുപോലെ ഒരു കേക്കിൻ്റെ കഷ്ണം. അപ്പോൾ ഇന്നെന്തായാലും നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു. ഇനിയും ഇതുപോലെയുള്ള ദിവസം.